അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഐ കേരളയാത്ര മനോഹരമായിട്ട് ഇങ്ങോട്ട് കഴിഞ്ഞപ്പോഴേ ഏ കേരളയാത്ര മനോഹരമായിട്ട് ഇങ്ങോട്ട് കഴിഞ്ഞു. കേരളയാത്രയോടൊപ്പം കൂടിയിരിക്കുകയായിരുന്നു വട്ടൂരികൾ. അങ്ങനെ ആ പിന്നെ പത്ത് പതിനാറ് പതിനേഴ് ദിവസങ്ങൾ അതിനോടൊപ്പം ഇങ്ങനെ നടന്നു. ഇപ്പം അത് കഴിഞ്ഞിട്ട് പ്രസംഗിക്കാൻ പിന്നെ എന്താ നോക്കിയതാ. അപ്പോൾ നോക്കുമ്പോൾ ഇനി കേരളയാത്രയുടെ സമാപനവുമായി ബന്ധപ്പെട്ട് കണ്ട് നമുക്കൊന്നാണ് പറയാം. ഇനി കേരള ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസം കേരള യാത്ര വിശദീകരിക്കുക. എന്ത് ഏതായാലും കുഞ്ഞാമൊന്ന് പറയട്ടെ.
അവസാന യാത്ര എന്താ എത്തിയത്?
ആ എന്താ എത്തിയത് അവസാന യാത്ര എന്താ എത്തിയത്?
എടോ
എന്താടോ
നിഷ്പക്ഷമായി ചിന്തിക്കൂ.
എന്നാ ഞാൻ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കാം. നമുക്ക് ഗുരുവട്ടൂരൊന്ന് വിട്ടുകാണ്ട് നിഷ്പക്ഷമായിട്ടൊന്ന് ചിന്തിക്കാം.
ഞങ്ങൾ ചോദിക്കട്ടെ,
പിന്നെ ധൈര്യമായിട്ട് ചോദിച്ചോ, ധൈര്യമായിട്ട് ചോദിക്കുക.
പരിശുദ്ധമായ റജബ് മാസം
അതേ പരിശുദ്ധമായ റജബ് മാസം. എന്നിട്ട്
നിങ്ങൾ യാത്ര തുടങ്ങുന്നത് എപ്പോഴാ?
എപ്പോഴാ തുടങ്ങണത്? കറക്റ്റ് കണക്ക് എൻ്റെ അടുത്തുണ്ടാവും, ഒന്ന് പറയാം. ഞങ്ങളിപ്പോൾ അത് മറന്നിക്കണ, അടുത്ത് തുടങ്ങാനായിപ്പോ.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നാം തീയതി
കിട്ടിയില്ലേ? രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നാം തീയതി. ആ ആയിക്കോട്ടെ,
അല്ലേ?
ആണേ, അങ്ങനെ തന്നെ തുടങ്ങിയത്.
റജബിന്റെ മാസപ്പിറവി എന്ന് ദർശിച്ചിട്ടുണ്ട്.
അതിൻ്റെയും കൃത്യമായ കണക്ക് എൻ്റെ അടുത്തുണ്ടാവുമല്ലോ. എന്നാ അതുമാണ് പറഞ്ഞടാ.
അതിന്റെ പത്ത് ദിവസം മുമ്പ് ദർശിച്ചിട്ടില്ലടോ
ആടോ, അങ്ങനെ ഉണ്ടായിട്ടുണ്ടേ.
അല്ലേ?
ആ
എന്നിട്ട്
എന്നിട്ട് ചെന്ന് വേഗം പറയാങ്ങായി.
നിങ്ങൾക്ക് ആ ഡേറ്റ് പരിശുദ്ധമായ റജബിന്റെ രാവ്, മിഅ്റാജ് രാവ്, ബറാഅത്ത് രാവ്, ലൈലത്തുൽ ഖദറിന്റെ രാവ് ഒക്കെ എത്ര ആദരവോടെയാടോ ഇവിടത്തെ ഉമ്മത്ത്, മുസ്ലിം ഉമ്മത്ത് കാണുന്നത്. ഒരു കല്യാണം നിശ്ചയിക്കുമ്പോ ആദ്യം നോക്കും, അന്ന് ഈ ബറാത്ത് രാവ്, റജബ് രാവ്, അങ്ങനെ വല്ലതും വരുമോ? ഉണ്ടെങ്കിൽ അന്ന് വേണ്ടാട്ടോ, അന്ന് വേണ്ട, അന്ന് നമുക്ക് അതിന്റെ സമയമല്ല.
പിന്നെ അതൊക്കെ ഞങ്ങൾ നല്ലോ നോക്കിയിട്ട്, ഞങ്ങളല്ലേ ഏറ്റവും കൂടുതൽ അതൊക്കെ നോക്കി കണ്ട ആൾക്കാർക്ക് കല്യാണത്തിൻ്റെ ഡേറ്റും നിക്കാഹിൻ്റെ ഡേറ്റും പേ പേരിനോട് കൊണ്ടുവരാനുള്ള ഡേറ്റ് കാര്യങ്ങളൊക്കെ ഞങ്ങളല്ലേ പറഞ്ഞു കൊടുക്കണത്. ആരാ നിങ്ങളടുത്ത് കയറല്? ഈ വട്ടൂരികളടുത്ത് ഒരു മനുഷ്യൻ വരും? ആരും വരൂല. ഞങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കല്. എന്നിട്ടെന്ത്
ഏതെങ്കിലും ഒരു കാര്യം നടത്തുമ്പോ അത് ഇതിന്റെ ആദരവും ബഹുമാനവും അതിനെ പരിഗണിക്കാതെ വരുമോ എന്ന ഒരു വല്ലാത്ത ഖൗഫ് മുസ്ലിം ഉമ്മത്തിന്റെ കൽബിലുണ്ടായിരുന്നു. അതൊന്നും നിങ്ങൾക്കില്ലപ്പോ.
മോനെ, ഞങ്ങൾക്കൊക്കെ അത് നല്ലോണം ഉണ്ടടാ. ഞങ്ങളതൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് എൻ്റെ കുത്തിത്തിരിപ്പും നൗഷാദിൻ്റെ കുത്തിത്തിരിപ്പും ഒന്നും കണ്ടിട്ട് അതിനൊന്നും മറുപടി പറയാതെ ഇരുന്നിരുന്നത്. മനസ്സിലായ എനിക്ക്? അത് ആ ദിവസങ്ങളെയും ആ രാവുകളെയും ബഹുമാനിച്ചത് കൊണ്ടാ.
ബഹുമാനിച്ചത് കൊണ്ടാണ്. അറിയാൻ വർത്താനം. ഏ അതുണ്ടോ ഇല്ലേ എന്നുള്ളത് ആർക്കാന്നുള്ളത് പൊതുജനങ്ങൾക്ക് അറിയുന്നുണ്ട്. ഒരു സ്റ്റേജ് കെട്ടിക്കാണ്ട് ആദർശ സം പിന്നെ പിന്നെ സംവാദം അല്ലെങ്കിൽ ആദർശ പിന്നെ പ്രചരണം എന്നും പറഞ്ഞുകാണ്ട് നടത്തുന്നത് മുഴുവനും മുഴുവനും പണ്ഡിതന്മാരെ തിന്നാൻ വേണ്ടിക്കൊണ്ട് മാത്രം. അതിനെനിക്ക് ഏത് രാവാജ് നോക്കലടാ? റമദാൻ വരെ നോക്കിക്കണോ? റമദാൻ വരെ നോക്കലുണ്ടോ? ഏയ്, രാവും പകലുമില്ലാതെ കാന്തപുരം ഉസ്താദിനെയും അതുപോലെ വലിയ വലിയ പണ്ഡിതന്മാരെയും തിന്നാൻ വേണ്ടിക്കൊണ്ട് സ്റ്റേജ് കെട്ടണ എനിക്ക് ജാതി വർത്താനം പറയണത് നാണോ മാനോ ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ.
നിങ്ങൾക്കെന്താ? നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിന്റെ പുതുവർഷ പുലരിയിൽ ഞങ്ങൾ ഒരു പുതിയ കേരളത്തെ കെട്ടിപ്പടുക്കാൻ ഇറങ്ങി പുറപ്പെടുക. എന്നാ ചെങ്ങായിമാരെ, നിങ്ങൾക്ക് ആ രണ്ട് ദിവസം അതിന് ലീവ് കൊടുത്തൂടെ?
ഞങ്ങൾ എവിടെ ലീവ് കൊടുക്കണം, ഞങ്ങൾ എന്ന് നടത്തണം, ഞങ്ങൾ എപ്പോൾ അവസാനിപ്പിക്കണം, ഞങ്ങൾ എപ്പോൾ നിർത്തണം, ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങായി ഞങ്ങൾ തീരുമാനിക്കും. ഇജ്ജെന്തിനാ ഞങ്ങളെ ടൗസർ ഇടാൻ നടക്കണെന്ന്? അനക്ക് പാകത്ത് ഇട്ട ചെയ്.
അത് അങ്ങനെ യാത്ര ആവുമ്പോ നിങ്ങൾക്ക് എന്തറിയാം? യാത്രക്കൊരു സെറ്റപ്പ് ഇല്ല. എന്ത് തേങ്ങാ കൊലയിലെ സെറ്റപ്പാടോ നിങ്ങളെ സെറ്റപ്പ്?
ഞങ്ങളെ സെറ്റപ്പ് ഇജ്ജ് കണ്ടില്ലേ? ഏ എൻ്റെ കണ്ണ് മോത്തന്നെ ആണെങ്കിൽ കണ്ടുക്കുമല്ലോ ജി. ജനുവരി ഒന്ന് മുതൽ കണ്ടല്ലോ ജി, അല്ലേ? എൻ്റെ കണ്ണ് മോത്തന്നല്ലേ. പിന്നെ സാധാരണ കാരണന്മാർ ചെല്ലു അറിയലുണ്ട്, അവിടെയാണ് കണ്ണെന്നുണ്ടെങ്കിൽ ഇജ്ജ് കണ്ടിട്ടും ഉണ്ടാവില്ല.
രണ്ടായിരത്തി പതിനേഴ് മെയ് മാസത്തിൽ ഞങ്ങളൊരു യാത്ര നടത്തി, ഓർക്കുന്നുണ്ടോ നിങ്ങൾ?
ഞങ്ങളങ്ങനെ ഒരു യാത്ര അറിഞ്ഞിട്ടെന്നല്ല, അങ്ങനെ ഒരു യാത്ര പോയത് തന്നെ അറിഞ്ഞിട്ടില്ല. ആരൊക്കെ? ഈജും കോമാടനും പിന്നെ നൗഷാദും കുഞ്ഞാമതും ഓട്ടോറിക്ഷയിലേക്കാരം പോയിക്കണല്ലേ. അതൊന്നും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. ഓട്ടോറിക്ഷ പോയത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം ഈ ഓട്ടോറിക്ഷ കവലകളായ കവലകളിൽ മുഴുവനും അങ്ങനെ ഉണ്ടായതുകൊണ്ട് അത് ഞങ്ങളത്ര ശ്രദ്ധിച്ചിട്ടില്ല. പുതിയൊരു വണ്ടി നല്ല വണ്ടിയൊക്കെ ആയിട്ട് പോകുമ്പോൾ പിന്നെ ഒന്ന് ആൾക്കാർ നോക്കും ചെയ്യുമല്ലോ. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ അറിഞ്ഞിരുന്നു. ഓട്ടോറിക്ഷയിൽ നിങ്ങൾ മൂന്നാളും പാടെ പോയത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ആ യാത്രയിൽ പരിശുദ്ധമായ ബറാഅത്ത് രാവ് ശഅബാൻ പന്ത്രണ്ടിന് തൃശൂർ ജില്ലയിലേക്ക് യാത്ര കടക്കുന്നു കടന്നു വരുന്നത്. പാവപ്പെട്ട എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട മശായിഖന്മാരോടൊപ്പം ചേരാൻ അവസരം ലഭിച്ച ആ സുന്ദരമായ ദിവസം ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ദിവസം.
ജീവിതത്തിൽ നല്ല ഞങ്ങൾ മരിച്ചുപോയിട്ടും മറക്കാൻ പറ്റാത്ത ദിവസം. അങ്ങനല്ലേ? ഇവിടുന്ന് ചെയ്തതിനൊക്കെ നാളെ അവിടുന്ന് കിട്ടുവേ. അതല്ലേ ഇജ്ജ് ചെയ്യണത്? കോമാടൻ്റെ ഒപ്പം കൂടിയാണ്ട് കുത്തിത്തിരിപ്പിന് നടന്നിക്കല്ലേനോ? അപ്പൊ പിന്നെ അവിടെ ഉണ്ടാവുകയെ. അപ്പൊ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ദിവസം എന്ന് മാത്രമല്ല, മരിച്ചു ആയാലും മറക്കാൻ പറ്റാത്ത ദിവസം എന്ന് പറയാം.
അത് ശഅബാൻ പന്ത്രണ്ടിനായിരുന്നു.
ഏ അങ്ങനെ ഒരു യാത്ര ശാബാൻ പന്ത്രണ്ടിന് പോയിനോ? ആരും അറിഞ്ഞിട്ടില്ല. അത്രടാ ചോദിച്ചാലൊന്നും അറിഞ്ഞിട്ടില്ല.
ശഅബാൻ പതിമൂന്ന് പാലക്കാട് ജില്ലയിലാ യാത്ര.
ശൈഖുന പറഞ്ഞു സ്റ്റോപ്പ് ചെയ്യണം. നാളെ ബറാഅത്ത് രാവ ശഅബാൻ പതിനാല്, മറ്റന്നാൾ നോമ്പനുഷ്ഠിക്കേണ്ട ദിവസ ശഅബാൻ പതിനഞ്ച്. അതുകൊണ്ട് പതിനാലും പതിനഞ്ചും ബറാഅത്ത് രാവും നോമ്പിന്റെ ദിവസവും നമ്മുടെ യാത്ര വേണ്ട.
ഇവ എന്ത് യാത്ര ഈ പറയണ കൂട്ടർ? നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ? ഇവന്റെ യാത്രകൾ ആരെയും കേട്ടിക്കണ? കേട്ടോലുണ്ടെങ്കിൽ ഒന്ന് പറയണ്ടിട്ടോ.
അതിനുശേഷം ശഅബാൻ പതിനാറിനാണ് മഞ്ചേരിയിൽ നിന്ന് നമ്മുടെ യാത്ര പുനരാരംഭിക്കുന്നത്.
മഞ്ചേരി കൂടിയൊക്കെ വരികയാണെന്ന് വെച്ചാൽ ഞാൻ എങ്ങനെ ആയാലും കാണേണ്ടതാ. ഞാൻ കണ്ടിട്ടില്ല ഇവലൊരു യാത്ര പോണത്. ഓട്ടോറിക്ഷയിലാണെങ്കിൽ നമ്മളൊന്നും ശ്രദ്ധിച്ചിട്ടും ഉണ്ടാവില്ല. ഓട്ടോറിക്ഷയിൽ തന്നെ കയറും പോയിക്കാം.
അതാടോ ദീനിന്റെ ആളുകള്, അതാടോ മശായിഖന്മാരെ നിർദ്ദേശത്തിൽ നടത്തുന്ന യാത്ര. അതങ്ങനെയായിരിക്കണം.
ആ ഈയടാ ഇജ അങ്ങനെ ഒരു യാത്ര പോയിട്ടുണ്ട് വെച്ചാൽ ഷെയ്ത്താന്റെ യാത്രയേക്ക് പോയിക്കണത്. കോമാടൻ്റെ പേജ് പോയിരുന്നത്, കോമാടൻ്റെ ഒപ്പം പോയിക്കണത് ഷെയ്ത്താൻ യാത്ര പോയിരുന്നു എന്ന് പറയാ.
അതിന് നിങ്ങളെ സെറ്റപ്പും കാട്ടിക്കൂട്ടലൊന്നും അവിടെ പറ്റൂല.
ആ അത് പറ്റൂല, ഞങ്ങളെ സെറ്റപ്പ് കാട്ടിക്കൂട്ടലും പറ്റൂല. കാരണം എവിടെയെങ്കിലും വല്ല പെൺകുട്ടികളുണ്ടെങ്കിൽ അവിടെയും കയറി കുത്തിരിക്കേണ്ടി വരും. അപ്പം എന്ത് ചെയ്യണം? അവിടെ ആ പെണ്ണ് ആണായി എന്ന് പറഞ്ഞിട്ട് ആ അതാണാണെന്ന് പറഞ്ഞിട്ട് തൊട്ട് ഇഞ്ഞുകൊണ്ട് കുത്തിരിക്കുക, അതൊന്നും ഇവിടെ നടക്കൂല. ഇവിടെ നല്ല സെറ്റപ്പ് തന്നെ പോവുള്ളൂ. അതിനെന്നെ തന്നെ പറ്റുള്ളൂ, അന്യ എൻ്റെ കോമാടന്.
നിങ്ങൾക്ക് ഈ ബോധം ഉണ്ടായില്ലേ?
എൻ്റെ ഈ ആദിബോധം, എൻ്റെ കോമാടൻ്റെ ഈ ആദിബോധം അല്ല ഞങ്ങൾക്ക് തരാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ തയ്യാറിക്കണത്.
കഴിഞ്ഞ കാലത്തെ യാത്ര ഒന്നും ഇങ്ങനത്തെ ഗതികേട് നിങ്ങൾക്ക് ഉണ്ടായില്ലല്ലോ. കാരണം ഉണർത്തിത്തരാൻ ആളുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾക്കൊന്നും വേണ്ട.
ചെക്ക് ചിറിയും വരുന്നുണ്ട് ഇത് കേൾക്കുമ്പോൾ ഉണർത്തി തരാൻ ആളുകളുണ്ടായിരുന്നു. ആര്? കോമാടനോ? ഏയ് കോമാടനോ അതോ വീരാണ്ടിയോ? ആരുണ്ടായിരുന്നത്? പോടാ ചെങ്ങായിച്ച്.
അപ്പൊ അവസാനം എന്തായി? കുട്ടിച്ചോറാക്കിയില്ലേ? പരിശുദ്ധമായ റജബ് മാസത്തിന്റെ രാവ് എന്തെങ്കിലും
ഈ മോയന്ത് എന്താ ഈ പറയുന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലുണ്ടോ? കടന്നിങ്ങനെ ആറളുക, കടന്നിങ്ങനെ ആറളുക, കാ പാട്ടിയാൾ കടിയിടുന്ന മാതിരി കടന്നിങ്ങനെ ആറളുക. എന്താ അവൻ പറയണത്? ആ മൊയന്ത് ഒന്നൊന്ന് കേട്ടോക്കടാ ജി കുഞ്ഞേമേ, ജി പറയണ എന്താന്നുള്ളത്. കുട്ടിച്ചോറാക്കിയില്ലേ? എന്തത്ത് കുട്ടിച്ചോറാക്കിയത്? എടാ ചെങ്ങായി, ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിനാണ് തുടങ്ങിയിട്ടുണ്ട് വെച്ചാൽ അടിപൊളിയായിട്ട് പിന്നെ കേരള യാത്ര രണ്ടായിരത്തി പതിനാറിന് അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് മനസ്സിലാക്കിക്കോ. അതായിരുന്നു കേരള യാത്ര. അതൊരു സംഭവ ബഹുലം തന്നെയായിരുന്നു. മനസ്സിലായോ? അവിടെ വന്നിട്ട് രാഷ്ട്രീയ തമ്പുരാക്കന്മാർ പലതും പറഞ്ഞു നോക്കി. അതിനൊക്കെ അക്കമിട്ടിട്ട് തൊണ്ണൂറ്റിനാല് വയസ്സായ ആ പണ്ഡിതൻ അവിടെ ഇരുന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഏത് യവനും നെട്ടിപ്പോയി. അറിയാൻ വർത്താനം. പിണറായി വിജയൻ സാറ് തുടക്കത്തിൽ ഉദ്ഘാടനം ചെയ്തു, മണിക്കൂറ ഉദ്ഘാടനം ചെയ്തത്.
എന്തെല്ലാം വിഷയത്തിലൂടെ കയറി, അതിന് ശേഷം പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചു. എന്തെല്ലാം വിഷയത്തിലൂടെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 കുത്തുവാക്കുകൾ പറഞ്ഞപ്പോ കാന്തപുരം ഉസ്താദ് അത്രയും പ്രായം ചെന്ന പണ്ഡിതൻ ആ സ്റ്റേജിലിരുന്നു കൊണ്ട് ആ വിഷയത്തെ ഗണ്ണിച്ചു. ഗണ്ണിക്കാൻ മാത്രമല്ല, ഐക്യപ്പെടുത്തുകയും ചെയ്തു ആ വിഷയത്തെ. ഇവിടെ രാഷ്ട്രീയ പ്രശ്ന വിഷയവുമായി ബന്ധപ്പെട്ടല്ല വിളിച്ചു കൂട്ടിയിട്ടുള്ളത്, ആരും രാഷ്ട്രീയമായിട്ടിത് കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ആ പ്രായം ചെന്ന പണ്ഡിതൻ അവിടെ വെച്ച് പറഞ്ഞു. കേട്ടോ. പിന്നെ ഇജ്ജ് പറഞ്ഞത് രാവാ, രാവ് നോക്കിയിട്ട് തന്നെ പരിപാടി നടത്തിയിരിക്കണത്. അത്രയും ലക്ഷങ്ങളെ ഒരുമിച്ച് കൂട്ടിയിട്ട് അവിടെ വെച്ച് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് കൂട്ടമായിട്ട് ഇരുന്ന് ഫാത്തിഹ ഓതി ദ്വാരക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വേദി തന്നെയാണ് അതൊക്കെ. ഇതെന്താ കരുതി? അൻ്റെ മാതിരി സ്റ്റേജും കെട്ടിയാണ്ട് വലിയ വലിയ ആൾക്കാരെ നോക്കിയിട്ട് ഇങ്ങനെ വെടിവെക്കല്ല, തുള്ളി തോന്നിയത് പറയല്ല. ഇൽമ പഠിപ്പിച്ചുണ്ടാക്കി തന്ന ഉസ്താദുമാരെ, ചെറുപ്പം മുതൽ വളർത്തിയെടുത്ത ഉസ്താദുമാരെ, നാട് നീളെ നടന്ന് പിരിച്ചുണ്ടാക്കി തന്ന് തിന്നാൻ കൊടുന്ന ഉസ്താദുമാരെ കുറ്റം പറയാൻ വേണ്ടി സ്റ്റേജും കെട്ടി ഈ നല്ലൊരു മാസം നടക്കുക അല്ലേ? എന്നിട്ട് ഇജ്ജ് വേറുള്ളവരെ പൊട്ടനാക്കുക അല്ലേ? അതെൻ്റെ എൻ്റെ കെട്ടിയോളിയും കുട്ടികളായിട്ട് നടത്തുക, അല്ലെങ്കിൽ കോമാടനായിട്ട് നടത്തുക. കെട്ടികളും കുട്ടികളും പാവേക്കാരം ഐറ്റങ്ങൾ ഈ ഹയമാനം കെട്ട് കായ്ച്ചിട്ടുണ്ട് അറക്കാനും വെച്ചാൽ മധുരിച്ചിട്ടുണ്ട് തുപ്പാനും വെച്ചാൽ മാതിരിക്കത്തെ ഒരു വണ്ടി മരിയിലും പെട്ടല്ലോ എന്നേക്കാരപ്പം കെട്ടിയിട്ട് ആ പെണ്ണുങ്ങൾ വിചാരിക്കണത്. പെണ്ണുങ്ങൾ ഉണ്ടെങ്കിൽ ഏഹ് അതിൽ കുട്ടികളുണ്ടെങ്കിലും അങ്ങനെ തന്നെ കാരം. എന്താ ഞങ്ങളെ തന്ത എങ്ങനെ അയക്കണമെന്ന് കരുതുന്നുണ്ടാവും ആ കുട്ടികൾ. ഒരു ഇബിലീസ് കുടിച്ച തന്ത അയക്കണ ഞങ്ങളെ തന്ത എന്ന് ആ കുട്ടികൾ കരുതുന്നുണ്ടാവും. കാരണം എന്തുകൊണ്ടാ അറിയിച്ച്? എൻ്റെ വർത്താനം അങ്ങനത്തെ വർത്താനം, എൻ്റെ സംസാരം അങ്ങനത്തെ സംസാരം ആ കുട്ടികൾ കരുതുന്നുണ്ടാവും. ആ പെണ്ണുങ്ങളെ കുടുംബങ്ങളൊക്കെ ആകെ അന്തം വിട്ടിട്ടുണ്ടാവും. പഠിച്ചോനെ ഇത് എന്തേക്കും ഈ ചങ്ങായിക്ക് പറ്റിയതാവും വിചാരിക്കുന്നുണ്ടാവും. കാരണം എന്തുകൊണ്ട്? ആ ജാതി വർത്താനല്ലേ ഇജ്ജ് പറയണത്, ആ ജാതി ഡയലോഗുകളല്ലേ ഇജ്ജ് പറയണത്? ഒരു മുസ്ലിമിനൊക്കെ യോജിച്ച വർത്താനം ആണോ ചങ്ങായി ഇജ്ജൊക്കെ പറയണത്? എന്നിട്ട് ഇപ്പോൾ റജബു ഷാബാനായിട്ട് വന്നിക്കണം. റമദാ മാസത്തിൽ കഴിഞ്ഞ റമദാ മാസത്തിൽ ഉടനീളം കാന്തപുരസ്ഥാനത്ത് തിന്നുകൊണ്ട് നടക്കിയിരുന്നു. ചൊവ്വാല് കഴിഞ്ഞിട്ട് കാണിച്ചു തരാറുണ്ട്. ചൊവ്വാല് കഴിഞ്ഞ് വന്നിട്ട് ഒരു വീഡിയോ ആയിട്ട് വന്നു. ആ വീഡിയോ വന്ന് കണ്ട് നമ്മളതിട്ട് കാണുന്ന കൊളാക്കലോട് കൂടെ പിന്നെ കണ്ടുക്കണ് ഇവിടുന്ന് ഗ്ലോബൽ വില്ലേജിൽ കൂടും. അവിടെ പെണ്ണുങ്ങൾ ചാടിനോടത്ത് പിന്നെ കാണാൻ വേണ്ടി പോയിക്കുക. ഇതൊന്ന് വിട്ടാ വണ്ടി ആർക്കാച്ചൊക്കെ പഠിപ്പിക്കണത്? നോക്കേ, എനിക്കൊരു കാര്യം മനസ്സിലാക്കിക്കോ. കാന്തപുരം ഉസ്താദിനെ, കാന്തപുരം ഉസ്താദിൻ്റെ അനുയായികളെ ചാടി വെട്ടാൻ നിന്റെ കോമാടനും നീയും ഒരു പതിനായിരം കോടി ജന്മം ജനിച്ചാലും വല്ലാഹി സത്യം കയ്യൂലട്ടോ, കയ്യൂല കയ്യൂല എന്നുള്ള കാര്യം ഉറപ്പാ. അതൊരു ഒരു കാന്തപുരം എന്നുള്ളതൊരു വ്യക്തിയല്ല, അതൊരു ഒരു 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 പ്രസ്ഥാന. അത് മനസ്സിലാക്കിക്കോ.